എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇത് ഉത്സവ രാവിൽ നടന്ന karna Sapadham കപ Kathakaliയെ പറ്റിയാണ് പറയുന്നത്. Kathakaliയെ പറ്റി നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ട്രഡീഷണലായിട്ടുള്ള ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസാണ്. അത് കോമ്പിനേഷൻ ഓഫ് ആക്ടിങ്, മ്യൂസിക്കൊക്കെയുണ്ട്, ഡാൻസും എല്ലാം കൂടി കൂടിയതാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം കേട്ടോ, ഇതിനെപ്പറ്റി അത്രയ്ക്ക് അങ്ങോട്ട് ശരിക്കും വിവരിക്കാനായിട്ട് എനിക്കറിയില്ല. നിങ്ങൾ പാട്ടെല്ലാം കേട്ട് മനസ്സിലാക്കണം. ഇതിൽ ആക്ടിങ്ങും ആക്ഷനും ഉണ്ട്, അതായത് ഡ്രാമയാണല്ലോ, ഡ്രാമയും നൃത്തവും ആട്ടക്കഥയാണിത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ കുറച്ച് ഇൻട്രൊഡക്ഷനൊക്കെ തരാം. അത് കഴിഞ്ഞ് നിങ്ങളത് മനസ്സിലാക്കണം. ഇത് രണ്ടായിട്ടിടാം ഞാൻ, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അവതരിപ്പിച്ചത് F S C T Padmanabhan and party. Mahabharatham ത്തിലെ കഥയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് കുന്തിദേവിയും കർണനും തമ്മിൽ കണ്ടുമുട്ടുന്നു. അവരുടെ സംസാരം നമുക്ക് കാണാം. കർണനും ദുര്യോധനുമായുള്ള ആത്മബന്ധം, ദുര്യോധനു വേണ്ടി എന്നും നിലകൊള്ളുമെന്നുള്ള ആ കർണന്റെ ശപഥം, അതാണ് കർണ്ണശപഥം. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഈ Kathakali നിങ്ങൾ കാണൂ, ആട്ടക്കഥയാണ്, നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. ചിലതെല്ലാം ഞാൻ പറഞ്ഞു തരാം.
സോദരേ മഹാരാജ്ഞി ഖേദമെന്തിനു വൃഥാ. എന്നുടെ ജീവരക്ത ബിന്ദുക്കളോരോന്നും എന്നുടെ ജീവ
ദുര്യോധനന്റെ ഭാര്യ കാന്തന്റെ അടുത്ത് നിന്നിട്ട് ശൃംഗാരഭാവത്തിൽ പറയുകയാണ്, ഇനി എത്ര നാളിനി നമ്മൾ കാണും, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, യുദ്ധമല്ലേ നടക്കുന്നത്, എങ്ങനെയാ നമ്മളിനി എന്നും പറഞ്ഞ് കരയാണ്, എന്താ പറ്റുന്നതെന്നൊന്നും ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അപ്പോൾ ദുര്യോധനൻ ആശ്വസിപ്പിക്കുന്നുണ്ട് ഭാര്യയെ.
തൻ്റെ വാക്കുകൾ ഭാര്യയെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഭാര്യയ്ക്ക് സങ്കടം. ഇനി യുദ്ധത്തിൽ വല്ല പറ്റിപ്പോയാലോ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കർണൻ അവിടെ വരുന്നത്. അതായത് പ്രിയ അംഗരാജാവും ആണ് കർണൻ. അത് അതിനൊക്കെ കഥകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം പറഞ്ഞു വരുമ്പോഴത്തേക്കും ഒന്നും നമുക്ക് പറ്റില്ല. അങ്ങനെയെല്ലാം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ധാരാളം കഥകളുണ്ടല്ലോ. അപ്പോൾ ദുര്യോധനനെ വലിയ സുഹൃത്താണ്, വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി പറയുകയാണ്, ഒന്ന് സമാധാനിപ്പിക്കൂ എന്ന് ദുര്യോധനൻ പറയുകയാണ് ഭാര്യയെ ഒന്ന് സമാധാനിപ്പിക്കാൻ. സുഹൃത്തിനോട് പറയുമ്പോൾ സുഹൃത്ത്, അതായത് കർണൻ, ഭാര്യയെ സമാധാനിപ്പിക്കുന്നതാണ്. ദുര്യോധനൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയെ സമാധാനിപ്പിക്കുന്നതാണ്. ഒന്നും സംഭവിക്കില്ല, അത് കർണൻ നോക്കിക്കോളാം എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. കർണൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ ഭാനുമതിക്ക് സമാധാനമായി സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. കർണന് ദുര്യോധനൻ ചെയ്ത സഹായങ്ങളൊന്നും മറക്കാനാവാത്തതാണ്. അത്ര വലിയ സഹായങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പൊതുസഭയിൽ തന്നെ അംഗരാജാവാക്കി വാഴിച്ചു, മാനം രക്ഷിച്ചു. അതിൻ്റെയൊക്കെ കഥ പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും തീരില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ അറിയുക, അറിഞ്ഞു വെക്കുക. അതെങ്ങനെയാണെന്ന് അറിവുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടിടുകയോ മറ്റേ ചെയ്യുമ്പോൾ എനിക്കും മനസ്സിലാകും കേട്ടോ. അല്ലാതെ ഞാൻ തന്നെ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ചില തെറ്റുകളൊക്കെ വന്നെന്നും വരാം. അത്രയ്ക്ക് നല്ലപോലെ അവതരിപ്പിക്കാനൊന്നും എനിക്ക് സാധിക്കുകയൊന്നുമില്ല അത്. അപ്പോൾ നിങ്ങൾക്കിത് അറിയാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. അംഗരാജാവായി വാഴിച്ചതിൻ്റെ പിന്നിലൊക്കെ ഒരു കഥകളുണ്ട്. പിന്നെ മാത്രമല്ല, ഒന്നും സംഭവിക്കില്ല ഈ യുദ്ധത്തിൽ, ദുര്യോധനനൊന്നും സംഭവിക്കില്ല എന്നെങ്ങനെ ഉറപ്പ് കൊടുക്കാതിരിക്കും? അങ്ങനെ നമുക്കൊരാളൊരു ഉപകാരം ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുപോലെ കർണൻ ചെയ്തു. നല്ല സ്വഭാവമായിരുന്നു കേട്ടോ കർണൻ്റെ പല കാര്യങ്ങൾ കൊണ്ടും. പക്ഷേ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളിലും കർണന് അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
കർണൻ ജനിച്ച കഥകളൊക്കെ നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ കർണൻ അംഗരാജാവാണ്, രാധേയനാണ്. രാധേയൻ എന്ന് പറയുന്ന പ്രത്യേക പേര് വരാൻ കാര്യമുണ്ട്. രാധയാണ് വളർത്തിയത് കണ്ണനെ, കർണനെ.
കാലിണ കൈ തൊഴുതി
ശരിക്ക് കർണൻ്റെ അമ്മ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ആ കുന്തിദേവിയാണ് ഇനി ഇവിടെ കർണൻ്റെ അടുത്ത് സമീപിക്കുന്നത്.
അഗ്രജ ഭൂപതി
അതെല്ലാം ഇവിടെ കാണും കേട്ടോ. കുന്തിദേവി വരുന്നതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഇതിൽ കാണുന്നതും ഞാൻ പറയുന്നതും തമ്മിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകും. കുന്തിദേവി വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം അറിയുക, കണ്ട് മനസ്സിലാക്കുക കേട്ടോ.
ഭൂപതി തിലക അഗ്രജ ഭൂപതി.
കുന്തിദേവിയുടെ മൂത്ത മകനാണ് കർണൻ. സൂര്യദേവനിലുണ്ടായതാണ്. അതെല്ലാം രഹസ്യമായിട്ട് വെച്ചിരുന്നത് എന്താന്ന് വെച്ചാൽ വിവാഹത്തിന് മുമ്പ് ഉണ്ടായ പുത്രനായതുകൊണ്ട് അവർ രഹസ്യമായിട്ട് വെച്ചു. കുട്ടിയെ ഉപേക്ഷിച്ചു. സൂര്യദേവൻ്റെ പുത്രൻ കവചകുണ്ടലത്തോടു കൂടിയാണ് ജനിച്ചത്. കവചകുണ്ടലം ശരീരത്തിലുള്ളപ്പോൾ ആർക്കും കർണനെ വധിക്കാനാവില്ല. അങ്ങനെ കഥകളുണ്ട് കേട്ടോ. കർണന് ആയുധവിദ്യകളും മറ്റും പഠിപ്പിക്കാനായിട്ട് ഗുരു തയ്യാറായിരുന്നില്ല, ബ്രാഹ്മണനല്ലാത്തത് കൊണ്ട്. പക്ഷെ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് ഒക്കെയാണ് പഠിച്ചത്. ആ കഥകളൊക്കെ നിങ്ങൾക്കറിയില്ലേ? ധാരാളം കഥകളുണ്ട് കേട്ടോ. അങ്ങനെ ഗുരു ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു വണ്ടാക്രമിക്കാൻ വരുന്നതും ഗുരുവിനെ ശല്യപ്പെടുത്താതെ ആ വണ്ടിൻ്റെ ആക്രമത്തിനിരയായി. അങ്ങനെ ധാരാളം കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അതല്ലല്ലോ ഇവിടെ കർണ്ണശപഥം ദുര്യോധനെ രക്ഷിക്കുന്നതാണ്. ആ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് വാക്കു കൊടുക്കുന്നതും ഒക്കെയാണ് ശപഥങ്ങൾ വരുന്നത്. ബാക്കി കഥ ഞാൻ നാളെ പറയാട്ടോ.